ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു റീഫ്രഷിംഗ് ഹെർബൽ ടീ ഉണ്ടാക്കിയാലോ? റോസ് പെറ്റൽസ് കൊണ്ട് ഒരു റോസ് ടീയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും സ്കിപ്പ് അടിക്കാതെ കാണാൻ ശ്രമിക്കണം. ആദ്യം തന്നെ റോസ് ടീ കുടിച്ചാലുള്ള ഗുണങ്ങൾ പറയാം. റോസ് ഇതളുകളുടെ ചായ ആർത്തവ വേദന കുറയ്ക്കുന്നു, ദഹനം മെച്ചപ്പെടുത്തുന്നു, ശരീരത്തിലെ വീക്കം കുറയ്ക്കുന്നു, ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നു, ശരീരത്തെ വിഷാംശത്തെ നീക്കം ചെയ്യുന്നു, മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു എന്നിങ്ങനെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. കൂടാതെ ഇത് വൈറ്റമിൻ സി അടങ്ങിയതും കഫീൻ രഹിതവുമാണ്. നമുക്കേറെ പ്രിയപ്പെട്ട പാനീയമാണ് ചായ. പലതരത്തിലുള്ള ചായകളുണ്ട്. അതിൽ കട്ടൻ ചായയും പാൽ ചായയും ഹെർബൽ ചായകളും എല്ലാം ഉൾപ്പെടും. എന്നാൽ റോസ് ചായയെക്കുറിച്ച് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അധികം ആർക്കും വലിയ അറിവുണ്ടാകില്ല. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. റോസാപ്പൂ എടുക്കുമ്പോൾ നല്ല നാടൻ റോസാപ്പൂ കിട്ടുമെങ്കിൽ അതാണ് ബെസ്റ്റ്. ഇത് നാടൻ റോസയാണ്. ഇതുപോലത്തെ രണ്ട് റോസാപ്പൂ ഇതളെല്ലാം സെപ്പറേറ്റ് ചെയ്ത് നന്നായിട്ട് കഴുകിയെടുക്കാം. ഏത് റോസാപ്പൂ വേണമെങ്കിലും എടുക്കാം, പക്ഷേ പെസ്റ്റിസൈഡ്സ് ഒന്നും അടിച്ച് തടുക്കരുത് കേട്ടോ. നന്നായിട്ട് കഴുകിയ ശേഷം സോസ് പാനിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ഈ റോസിൻ്റെ ഇതൾ എല്ലാം ഇതിൽ ചേർത്ത് ഒരു മൂന്നാല് മിനിറ്റ് നല്ലപോലെ തിളപ്പിക്കുക. ഇതിൻ്റെ കൂടെ ഞാൻ മൂന്ന് ഏലക്ക ചതച്ചതും കൂടെ ചേർക്കുവാണേ. ഇനി ഇതിലോട്ട് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടാതെ മധുരവും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ മധുരം ആഡ് ചെയ്തിട്ടില്ല. കടുപ്പവും മധുരവും നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല പോലെ തിളച്ച് വരുമ്പോൾ പെറ്റൽസിൻ്റെ കളർ മാറി ഒരു വൈറ്റ് കളറായി മാറിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലെ കളറെല്ലാം ഈ വെള്ളത്തിൽ അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ചായപ്പൊടി ചേർത്തില്ലെങ്കിൽ തിളപ്പിച്ച് വെച്ച റോസ് വാട്ടറിൽ പഞ്ചസാര അല്ലെങ്കിൽ തേനും ചേർത്ത് കുടിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ കുടിച്ചാൽ ഗുണങ്ങൾ ഏറെയാണ് കേട്ടോ. ഇതിപ്പം ചായ കുടിക്കുന്നവർക്ക് ചായപ്പൊടി ചേർത്ത് കുടിക്കുമ്പോൾ അതിൻ്റേതായ ആ ഒരു ഇതും കൂടെ കിട്ടും. ഇനി ഇത് അരിച്ചെടുത്ത ശേഷം നമ്മൾ ഗ്ലാസ്സിലോട്ട് മാറ്റുക. നമ്മുടെ റോസ് ടീ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ പാല് ചേർത്ത് ആഡ് ചെയ്ത് കുടിക്കാവുന്നതാണെങ്കിൽ പാൽ ചായ പോലെയും കുടിക്കാവുന്നതാണ്. ഞാൻ ഇതിലോട്ട് പാലും കൂടെ ആഡ് ചെയ്യുവാണ് പാൽ ചായ പോലെ കുടിക്കാൻ. അങ്ങനെ റോസ് ടീ റെഡി ആയിട്ടുണ്ട്. റോസിൻ്റെ ആ പനിനീരിൻ്റെ മണവും ഗുണങ്ങളും എല്ലാം ഇതിൽ തന്നെയുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.